Outfit അടിപൊളിയായിട്ടുണ്ട്. സാധാരണ ആസിഫ് അലിയാണ് ഇത്ത ഇത്തരത്തിലുള്ള ഔട്ട്ഫിറ്റിലൊക്കെ വരാറുള്ളത്.
Thank you. ഇവനെ കണ്ടല്ലേ നമ്മളും പഠിക്കുന്നത്. ഇങ്ങനെയുള്ള കുറേ ടീമുണ്ട്. ഇപ്പോൾ ഒരുപാട് സ- സന്തോഷം. ഇത് വിക്രം സാറും ഇതുപോലെ പറഞ്ഞു, ഔട്ട്ഫിറ്റ്സ് സൂപ്പർ നൈസ്. ഇതേ സാധനം തന്നെ അന്ന് ഇട്ടത്. Thank you.
Okay, അപ്പൊ ക്വസ്റ്റ്യൻ, ആസിഫ് ആസിഫിക്കോടൊപ്പം ഒരു സിനിമ അഭിനയിച്ചിട്ട് കുറെ നാളായിട്ട് അഭിനയിച്ചിട്ടില്ല എന്ന് പറഞ്ഞു, അങ്ങനെയാണ് അഭിനയിച്ചിട്ടേ ഇല്ല.
കുറെ നാളായിട്ടല്ല അഭിനയിച്ചിട്ടില്ല.
ഓക്കെ, അപ്പൊ ഇതിൽ ത്രൂ ഔട്ട് നിങ്ങൾ ഒരുമിച്ചാണ്. അപ്പൊ ഇനി ഒരു സ്ക്രിപ്റ്റ് ആസിഫ് അലിയോടൊപ്പം അഭിനയിക്കാനായിട്ട് വരുവാണെങ്കിലുള്ള റിയാക്ഷൻ എന്തായിരിക്കും?
എന്നിട്ട് വേണം കഥ പറയാനായിട്ട്.
അപ്പം അഡ്വാൻസ് ഇഞ്ഞ് വാങ്ങിക്കും. പറയാൻ വരുമ്പോൾ തന്നെ വാ ഇരി, ആസിഫുമായിട്ടാണോ അഡ്വാൻസ് ഇട്, നീ ഡേറ്റ് പറ എന്ന് പറയും. മാറാതിരിക്കാനാണ് അഡ്വാൻസ് കേട്ടോ. കാര്യം എന്നെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പിന്നെ മാറ്റിക്കില്ല. നീ ആദ്യം അഡ്വാൻസ് തന്നെ എന്നെ ബ്ലോക്ക് ചെയ്യും. റെഡി. എല്ലാവരും പറയുന്നതാ നല്ല കോമ്പിനേഷൻ ആയിരുന്നു. ആ, ആ കോമ്പിനേഷനിൽ ഇത്രയും ഒരു ഹിറ്റ് സമ്മാനിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇനിയും അത് സംഭവിക്കട്ടെ. ഞാൻ റെഡിയാണ് എന്ന്.
പിന്നെ പിടിക്കാമോ സാർ?
അപ്പോൾ thank you. ഇന്നത്തെ ഏറ്റവും ഹൈലൈറ്റ് ചോദ്യം ഔട്ട്ഫിറ്റ് സൂപ്പറായിരുന്നു. എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. Thank you.
ഞാൻ കണ്ണാടി എടുത്തു. ഓക്കെ അല്ലേ? അപ്പൊ ശരി, എനിക്ക് തൃപ്രയാർ പോണം. Thank you. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ രാവിലെ തന്നെ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വെച്ചതിലും നിങ്ങൾ എല്ലാവരും എത്തിയതിലും ആഹ് ഇത്രയും ക്വസ്റ്റ്യങ്ങൾ ചോദിച്ചു ഇത്രയും ആക്റ്റീവായിട്ട് കൂടെ നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷം. എപ്പോഴും ഈ ചിരി എന്നെ കാണുമ്പോഴും ഞങ്ങളെ കാണുമ്പോഴും നിങ്ങളുടെ മുഖത്തുണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സിനിമ ഇനിയും അർഹിക്കുന്ന ഒരു വലിയ വിജയമുണ്ട്. അതിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെയും കൂടെ സഹായം വേണം. അപ്പോൾ ഉറപ്പായിട്ടും ഓൺലൈൻ മീഡിയ എന്നുള്ള രീതിയിലും ടി വി മീഡിയ എന്നുള്ള രീതിയിലും എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി.